ഐക്യരാഷ്ട്രസഭയുടെ അംഗീകാരമുള്ള വിനോദമാർഗമാണ് ഹാം റേഡിയോ അഥവാ amatuer_radio. ലോകത്ത് ലൈസൻസ് ആവശ്യമുള്ള ഹോബിയും ഹാം റേഡിയോ തന്നെ. ഇന്റർനെറ്റും മൊബൈൽ ഫോണും ഒക്കെ വരുന്നതിന് മുമ്പ് തന്നെ ലോകത്തിന്റെ ഏതു ഭാഗത്തുനിന്നും പരസ്പരം സംസാരിച്ച് സൗഹൃദം സ്ഥാപിക്കാൻ കഴിയുന്ന മാധ്യമമായിരുന്നു ഹാം റേഡിയോ. വിനോദം, സന്ദേശവിനിമയം, പരീക്ഷണം, പഠനം, അടിയന്തര സന്ദർഭങ്ങളിലെ വാർത്താവിനിമയം തുടങ്ങിയ ആവശ്യങ്ങൾക്ക് നിശ്ചിത ആവൃത്തിയിലുള്ള തരംഗങ്ങൾ ഉപയോഗിച്ച് സ്വകാര്യ വ്യക്തികൾ നടത്തുന്ന റേഡിയോ സന്ദേശ വിനിമയത്തെയാണ് ഹാം റേഡിയോ അഥവാ amatuer_radio എന്ന് പറയുന്നത്. ലോകവ്യാപകമായി 28 ലക്ഷത്തിലധികം ആളുകൾ ഹാം റേഡിയോ ഉപയോഗിക്കുന്നുവെന്ന് കണക്കാക്കുന്നു. ഇന്നത്തെ ശ്രദ്ധയിൽ ആദ്യം കഴിഞ്ഞ 35 വർഷത്തിലധികമായി ഹാം റേഡിയോ ഓപ്പറേറ്ററായ amatuer_radio സൊസൈറ്റിയുടെ ഇന്ത്യയിലെ wireless monitor coordinator Kozhikode Kannancheri സ്വദേശി സനിൽ ദീപ് സംസാരിക്കുന്നു.
ഈ റേഡിയോ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന പോലെ റേഡിയോ ഉപയോഗിച്ച് ആശയവിനിമയം നടത്താൻ താല്പര്യമുള്ള ആൾക്കാരുണ്ട്. റേഡിയോ ഓപ്പറേറ്റർമാർ വിനോദോപാധിയായി ഉപയോഗിക്കുന്ന ആഗോള വ്യാപകമായ റേഡിയോ വാർത്താ വിനിമയ രീതിയാണ് ഹാം റേഡിയോ. ഇത്തരം ഒരു ഹോബിയിൽ ഏർപ്പെട്ട ഒരാളാണ് ഹാം റേഡിയോ ഓപ്പറേറ്റർ. അതായത് സ്വന്തമായിട്ട് wireless സെറ്റ് ഉണ്ടാക്കി പ്രക്ഷേപണം ചെയ്യുവാനും അതിലൂടെ മുറിയിലിരുന്ന് ലോകമെമ്പാടുമുള്ള ഹാമുകളുമായി സംസാരിക്കാൻ റേഡിയോ തരംഗം ഉപയോഗിക്കുന്ന രീതിയാണ് ഹാം റേഡിയോ. ഹാമുകൾക്ക് ലൈസൻസ് നൽകുന്നത് ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പിലെ wireless വിംഗാണ്. ഓരോ വ്യക്തിക്കും ഓരോ കോൾ സൈൻ ഉണ്ടായിരിക്കും.
പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാവുമ്പോൾ വൈദ്യുതിയും സാധാരണ ഉപയോഗത്തിലുള്ള മറ്റ് വാർത്താവിതരണ ഉപാധികളും താറുമാറാകുമ്പോൾ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഹാമുകൾ അവരുടെ ഉപകരണങ്ങൾ ഉപയോഗിച്ച് പുറം ലോകവുമായുള്ള ബന്ധം നിലനിർത്താൻ സഹായിക്കുന്നു. ഏറ്റവും കൂടുതൽ സമയം ഹാം റേഡിയോ ഉപയോഗിച്ചതിന് ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ പേരുവന്ന റിട്ടയർഡ് ബാങ്ക് ഉദ്യോഗസ്ഥൻ കൂടിയായ സനിൽ ദീപ് തുടരുന്നു.
പൊതുസേവനത്തിനും ഹാം റേഡിയോ ഉപയോഗിക്കാറുണ്ട്. ഭൂകമ്പം, സുനാമി, വെള്ളപ്പൊക്കം, ചുഴലിക്കാറ്റ് തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങൾ വന്നപ്പോൾ ഹാമുകൾ രംഗത്ത് വന്നിരുന്നു. നേരത്തെ ഉണ്ടായ ലിത്തൂർ ഭൂകമ്പം, ഗുജറാത്ത് ഭൂകമ്പം, ഉത്തരാഖണ്ഡിലെ ലാൻഡ് സ്ലൈഡ്, നേപ്പാൾ ഭൂമികുലുക്കം എന്നീ അടിയന്തര ഘട്ടങ്ങളിൽ ഹാമുകൾ സജീവമായി പ്രവർത്തിച്ചിരുന്നു. ഏറെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ആൾക്കാരാണ് ഈ ഹാം റേഡിയോ ഓപ്പറേറ്റർമാർ. നിരവധി സേവനങ്ങളാണ് സമൂഹത്തിന് വേണ്ടി ഇവർ ചെയ്തിട്ടുള്ളത്. അതിലൊക്കെ എനിക്ക് ഭാഗമാകാൻ പറ്റിയിരുന്നു. അത്യാസന്ന രോഗികൾക്ക് വിദേശങ്ങളിൽ നിന്ന് മരുന്നെത്തിക്കാൻ വരെ നമ്മുടെ ഹാം റേഡിയോ ഓപ്പറേറ്റർക്ക് ചെയ്യാൻ പറ്റി. നേപ്പാൾ ഭൂകമ്പ സമയത്ത് ലോകത്ത് തന്നെ ആദ്യമായി വാർത്താവിനിമയം സ്ഥാപിച്ചത് ഹാം റേഡിയോ ഓപ്പറേറ്റർ തന്നെയായിരുന്നു. അതുപോലെ തന്നെ 2018 ഓഗസ്റ്റ് മാസത്തിൽ കേരളത്തിൽ പല സ്ഥലത്തും ഉരുൾപൊട്ടലും വെള്ളപ്പൊക്കവും ഉണ്ടായ സമയത്ത് വാർത്താവിനിമയങ്ങൾ തകരാറിലായപ്പോൾ ഹാം റേഡിയോ ഓപ്പറേറ്റർമാരാണ് മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. വാർത്താവിനിമയത്തിനും ആശയവിനിമയത്തിനും ഇന്റർനെറ്റോ ഫേസ്ബുക്കോ പോലുള്ള എന്ത് സംവിധാനങ്ങൾ വന്നാലും ഹാം റേഡിയോ വഴി ഉണ്ടാവുന്ന സൗഹൃദം അത് വേറെ തന്നെയാണ്. ഈ ഹാം റേഡിയോ ഓപ്പറേറ്ററിൽ എല്ലാ ദിവസവും വയർലെസ്സിൽ വരാറുണ്ട്. അവർ ഒരു നെറ്റ് മാതിരി വന്ന് ഒത്തുകൂടാറുണ്ട്. 12 വയസ്സായ ഒരാൾക്ക് ഹാം റേഡിയോ പരീക്ഷയ്ക്ക് അപേക്ഷിക്കാം. കേന്ദ്ര വാർത്താവിനിമയ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള wireless planning and coordination wing ആണ് ഹാം റേഡിയോ ലൈസൻസ് നൽകാൻ ചുമതലപ്പെട്ട അതോറിറ്റി. ഇപ്പോൾ രണ്ടു തരം ലൈസൻസ് ആണുള്ളത്. ഒന്ന് ജനറൽ ഗ്രേഡ്, മറ്റേത് റെസ്ട്രിക്റ്റഡ് ഗ്രേഡ്. ഹാം റേഡിയോ വഴി മതം, രാഷ്ട്രീയം, സെക്സ്, പരസ്യം എന്നിവ പ്രക്ഷേപണം ചെയ്യാൻ പാടില്ല.
മിയർലി ടെക്നിക്കൽ, ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, വെതറിനെ പറ്റി പറയാം. പിന്നെ മരുന്ന് എത്തിക്കാം. നമുക്ക് കിട്ടാത്ത മരുന്നുകൾ തന്നെ ഹാം റേഡിയോ വഴി എത്തിക്കാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ ഒരു സെക്കൻഡറി കമ്മ്യൂണിക്കേഷൻ തന്നെയാണ്. എല്ലാ കമ്മ്യൂണിക്കേഷൻ നശിച്ചു കഴിഞ്ഞാൽ, ഭൂകമ്പം, സുനാമി ഇങ്ങനത്തെ കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുക ഹാം റേഡിയോ ആണ്. കഴിഞ്ഞ വർഷം വയനാട് ഇതുപോലെ തന്നെ ദുരന്തം ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഹാം റേഡിയോ ഒരു 4 മണിക്കൂർ 5 മണിക്കൂർ ഹാം റേഡിയോ ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ വേറെ ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ആൾക്കാരാണ് ഹാം റേഡിയോ ഓപ്പറേറ്റർമാർ. നിരവധി സേവനങ്ങളാണ് സമൂഹത്തിന് വേണ്ടി ഇവർ ചെയ്തിട്ടുള്ളത്.
ഒരു റേഡിയോ സ്വീകരണി ഉപയോഗിച്ച് ആർക്കും ഹാം സന്ദേശങ്ങൾ സ്വീകരിക്കാമെങ്കിലും സന്ദേശങ്ങൾ അയക്കുന്നതിന് പല രാജ്യങ്ങളിലും സർക്കാർ അനുമതി ആവശ്യമുണ്ട്. ഇന്റർനാഷണൽ ടെലികമ്മ്യൂണിക്കേഷൻ യൂണിയൻ ആണ് ലോകവ്യാപകമായി ഹാം റേഡിയോ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. ഇന്ത്യയിൽ കേന്ദ്ര വാർത്താവിനിമയ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള wireless planning and coordination wing WPC ആണ് ഹാം റേഡിയോ ലൈസൻസ് നൽകുന്നത്. കോഴിക്കോട് മാവൂരിലെ ഹാം റേഡിയോ ഓപ്പറേറ്ററായ അഷ്റഫ് പാഴൂർ.
amatuer_radio എന്ന് പറഞ്ഞാൽ ഒരു ട്രാൻസ്മിറ്ററും ഒരു റിസീവറുമാണ് പ്രധാനപ്പെട്ട രണ്ട് ഉപകരണങ്ങൾ. ഇതിന് ഇന്റർനെറ്റോ മറ്റ് നമ്മുടെ മൊബൈൽ ഫോൺ പോലെയോ സിം കാർഡുകളോ ഒന്നും ആവശ്യമില്ല. നമുക്ക് പ്രവർത്തിപ്പിക്കാനായ വൈദ്യുതി മാത്രം ഉണ്ടായാൽ മതി. ട്രാൻസ്മിഷനായിട്ട് നമുക്ക് ഒരു നിശ്ചിത വാട്ട്സിൽ ഇത് പ്രവർത്തിപ്പിക്കാൻ കഴിയും. ഇതിനു വേണ്ടിയിട്ടുള്ള ആന്റിനകളും നമുക്ക് നമ്മുടെ വീടിന്റെ പുരപ്പുറത്ത് സ്ഥാപിച്ചിട്ട് വേണം ഇത് പ്രവർത്തിപ്പിക്കാൻ. പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇത് പ്രവർത്തിപ്പിക്കണമെങ്കിൽ കേന്ദ്ര ടെലികമ്മ്യൂണിക്കേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ ലൈസൻസ് അത്യാവശ്യമാണ്. WPC എന്ന് പറയും. wireless പ്ലാനിംഗ് കോർഡിനേഷൻ വിങ് ആണ് നമുക്ക് ലൈസൻസ് തരുന്നത്. ഇതിനു വേണ്ടിയിട്ട് നമ്മളൊരു എക്സാം പാസ്സാവേണ്ടതുണ്ട്. എക്സാം തമ്മിൽ നമുക്ക് രണ്ട് ഗ്രേഡ് ലൈസൻസ് ഉണ്ട്. രണ്ട് ഗ്രേഡിലായിട്ട് നമുക്ക് ലൈസൻസ് ലഭിക്കും. ഒരെണ്ണം ജനറൽ ഗ്രേഡാണ്, മറ്റൊന്ന് റെസ്ട്രിക്റ്റഡ് ഗ്രേഡാണ്. അപ്പോൾ ഞാൻ റെസ്ട്രിക്റ്റഡ് ഗ്രേഡിലാണ് ലൈസൻസ് എടുത്തത്. ജനറൽ ഗ്രേഡിലാവുമ്പോൾ നമുക്ക് മോഴ്സ് കോഡ് മസ്റ്റായിട്ടും പഠിക്കണം. റെസ്ട്രിക്റ്റഡ് ഗ്രേഡിൽ മോഴ്സ് കോഡിന്റെ ആവശ്യമില്ല. അത്യാവശ്യം ഇലക്ട്രോണിക്സ് ബേസിക് ആയിട്ട് അറിയുന്നവർക്ക് ഈ മേഖലയിലോട്ട് കടന്നു വരാം. ഇതിനു വേണ്ട ഉപകരണങ്ങളെല്ലാം അവനവൻ തന്നെ പണം കൊടുത്ത് വാങ്ങുകയാണ് ചെയ്യാറ്. സാധാരണ ലൈസൻസ് കിട്ടിയതിന് ശേഷമാണ് ഇത്തരം ഉപകരണങ്ങൾ നമ്മൾ വാങ്ങുന്നത്. amatuer_radio ലൈസൻസ് ലഭിക്കുന്നതിന് 12 വയസ്സാണ് ഏജ് ലിമിറ്റ് പറഞ്ഞത്. സ്റ്റുഡൻസുകൾക്ക് രക്ഷിതാക്കളുടെ സ്പെഷ്യൽ പെർമിഷൻ വാങ്ങുകയും അത് പ്രകാരം amatuer_radio എക്സാമിനുള്ള അപേക്ഷ കൊടുക്കാവുന്നതാണ്. ഇതിനുള്ള സിലബസ് ഇന്റർനെറ്റിൽ അവൈലബിൾ ആണ്. പഠിച്ചതിന് ശേഷം എക്സാമിന് ആപ്ലിക്കേഷൻ കൊടുത്താൽ മതി. ഓരോ രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ എക്സാം നടക്കുന്നുണ്ട്. അമച്വർ റേഡിയോയുടെ മോണിറ്ററിംഗ് സ്റ്റേഷനിൽ വെച്ചാണ് amatuer_radio ലൈസൻസിന്റെ എക്സാം നടത്തപ്പെടുന്നത്. ലോങ് ലൈഫ് ലൈസൻസ് ആവശ്യമുള്ളവർക്ക് 2000 രൂപയാണ് ലൈസൻസ് ഫീ. എക്സാം ഫീ വളരെ കുറവാണ്, 100 രൂപ 200 രൂപയൊക്കെ വരുന്നുള്ളൂ. സത്യത്തിൽ ഇന്റർനെറ്റ് ആയാലും മൊബൈൽ ഫോൺ ആയാലും വരുന്നതിന് മുമ്പ് തന്നെ ഒരു പഴയകാല സോഷ്യൽ മീഡിയ ആയിരുന്നു amatuer_radio. അതിപ്പോഴും പോപ്പുലറായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. എല്ലാ ഹാമുകളും അല്ലെങ്കിൽ amatuer_radio ഓപ്പറേറ്റർമാരും ആക്റ്റീവായിട്ട് തന്നെ ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്. ഇതൊരു ലോകം മുഴുവനും സുഹൃത്തുക്കളെ സമ്പാദിക്കാൻ കഴിയുന്ന ഒരു ഹോബിയാണ്.
തുടർന്ന് ഏകദേശം 39 വർഷം മുമ്പ് തന്റെ 16-ാം വയസ്സുമുതൽ ഹാം റേഡിയോ ഓപ്പറേറ്ററായ കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് സൂപ്രണ്ടും സർജറി വിഭാഗം തലവനുമായ പ്രൊഫസർ ഡോക്ടർ MP Sreejayan സംസാരിക്കുന്നു.
സാധാരണയായിട്ട് ജനറൽ പബ്ലിക്കിന് wireless ഉപകരണങ്ങൾ ഉപയോഗിക്കാനുള്ള പെർമിഷൻ ഇല്ല. നമുക്കറിയാം, പോലീസ്, ഡിഫൻസ് അല്ലെങ്കിൽ എയർപോർട്ട് ഇത്തരം സ്ഥലങ്ങളിൽ ഉദ്യോഗസ്ഥർ wireless ഉപകരണങ്ങൾ ഉപയോഗിച്ച് കമ്മ്യൂണിക്കേഷൻ നടത്തുന്നത് സാധാരണയായി കാണാം. സാധാരണ ജനങ്ങൾക്ക് wireless ഉപകരണങ്ങൾ ഉപയോഗിച്ച് കമ്മ്യൂണിക്കേഷൻ നടത്താൻ പറ്റുന്ന ഒരു സാധ്യതയാണ് amatuer_radio അഥവാ ഹാം റേഡിയോ. ഇതിനുവേണ്ടി മിനിസ്ട്രി ഓഫ് കമ്മ്യൂണിക്കേഷൻസ് ന്യൂഡൽഹി വിവിധ സ്ഥലങ്ങളിലായിട്ട് നടത്തുന്ന amateur radio station operators licence, അതായത് ASOC എന്ന് പറയുന്ന ഒരു ലൈസൻസ് നമ്മൾ സമ്പാദിച്ചു കഴിഞ്ഞാൽ നമുക്കും wireless ഉപകരണങ്ങൾ ഉപയോഗിച്ച് കമ്മ്യൂണിക്കേഷൻ നടത്താനായിട്ട് സാധിക്കും. നിശ്ചിത പവറിലുള്ള wireless ഉപകരണങ്ങൾ നമുക്കുണ്ടാക്കുവാനും അതോടൊപ്പം തന്നെ നമുക്ക് മേടിക്കുവാനുള്ള സൗകര്യങ്ങളും ഇന്നത്തെ സമയത്തുണ്ട്. ഏകദേശം 39 വർഷങ്ങൾക്ക് മുന്നെയാണ് എനിക്ക് ലൈസൻസ് കിട്ടിയിരുന്നത്. ആ സമയത്ത് എക്യുപ്മെന്റുകളൊക്കെ കിട്ടാൻ പ്രയാസമായിരുന്നു. അന്നത്തെ കാലത്ത് ബേപ്പൂർ ഷിപ്പ് ബ്രേക്കിംഗ് യൂണിറ്റിലൊക്കെ പോയി അവിടുന്ന് കപ്പൽ പൊളിച്ചിട്ടുള്ള സാധനങ്ങളിൽ നിന്നും ഇവയെല്ലാം തിരഞ്ഞെടുത്ത് wireless ട്രാൻസ്മിറ്ററുകളും റിസീവറുകളും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്ന് അതിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഒരു ഹോബി എന്നുള്ള നിലയിൽ ഇലക്ട്രോണിക്സ് താല്പര്യമുള്ള പലരും ഇത് ചെയ്യും. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഹാം റേഡിയോ പറ്റി ഒരു ആർട്ടിക്കിൾ വായിക്കാൻ ഇടയായി. പക്ഷെ അതിന് മുന്നേ തന്നെ ഇലക്ട്രോണിക്സിൽ ധാരാളം കാര്യങ്ങൾ ചെയ്യുകയും അതിൽ താല്പര്യം ഉണ്ടാവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മദ്രാസിലുള്ള ഒരാളുമായിട്ട് ഇങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിച്ചു. അവിടുന്ന് തലശ്ശേരിയിലുള്ള എൻ്റെ ഒരു പ്രിയപ്പെട്ട സുഹൃത്തുണ്ട് ഗംഗാധരൻ. അദ്ദേഹം ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ആയിരുന്നു. അദ്ദേഹം ഇതിൽ കുറേ കാലം മുന്നേ തന്നെ ലൈസൻസ് ഒക്കെ നേടിയിട്ടുള്ള ഒരാളായിരുന്നു. അപ്പം അങ്ങനെ തലശ്ശേരിയിൽ അദ്ദേഹത്തിനെ കണ്ടുമുട്ടിയതാണ് ഇതിന്റെ തുടക്കത്തിന് കാരണം. 16-ാമത്തെ വയസ്സിൽ അവിടെ തലശ്ശേരിയിൽ പ്രീ ഡിഗ്രി പഠിക്കുന്ന സമയത്ത് അദ്ദേഹത്തിനെ കണ്ടുമുട്ടുകയും കാര്യങ്ങളെല്ലാം നേരിട്ട് മനസ്സിലാക്കുകയും അതിന് പിന്നാലെ പരീക്ഷ എഴുതുകയും ബാക്കിയൊക്കെ മുന്നോട്ട് പോകാനും സാധിച്ചു. ഇതിന് പ്രത്യേകിച്ച് വിദ്യാഭ്യാസ യോഗ്യതയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രത്യേകിച്ച് ഒരു പ്രൊഫഷനോ അങ്ങനെയൊന്നുമില്ല. ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും അറിയാവുന്നവർക്ക് ഈ ഇംഗ്ലീഷ് മാധ്യമത്തിലുള്ള ഒരു പരീക്ഷയും എഴുതുകയും മോഴ്സ് കോഡ് പഠിച്ച് അത് സ്വായത്തമാക്കി കഴിഞ്ഞാൽ അതിലുള്ള പരീക്ഷയും എഴുതി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലൈസൻസ് കിട്ടുന്നതാണ്. നമുക്ക് ഈ ഉപകരണമുണ്ടെങ്കിൽ മറ്റൊന്നിൻ്റെയും സഹായമില്ലാതെ തന്നെ, അതായത് ഇന്റർനെറ്റിൻ്റെയോ മറ്റൊരു മാധ്യമങ്ങളുമായിട്ട് ഉള്ള യാതൊരു സഹായവും ഇല്ലാതെ തന്നെ നമുക്ക് കമ്മ്യൂണിക്കേഷൻ നടത്താൻ പറ്റും. അത് ഏത് രാജ്യത്തിലുള്ള ആൾക്കാരുമായിട്ട് ഈ ലൈസൻസ് ഉള്ളവരുമായിട്ട് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ളൊരു സംവിധാനം തന്നെയാണിത്. ഇപ്പോൾ എന്തെങ്കിലും ഒരു നാച്ചുറൽ ഡിസാസ്റ്റർ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം ഫെയിലിയർ അതൊക്കെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഹാം റേഡിയോ എന്ന് നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. ഇതൊരു ഹോബി എന്നുള്ള നിലയിൽ നമ്മൾ ഇന്റർപേഴ്സണൽ കമ്മ്യൂണിക്കേഷൻസ്, ഗ്ലോബൽ കണക്ഷൻസ് ഇതൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. ഹാം റേഡിയോ വെച്ച് നമുക്ക് ലോകരാജ്യങ്ങളിലെ ആരുമായിട്ടും കണക്ട് ചെയ്യാൻ ഒരു പ്രയാസം ഉണ്ടാവില്ല. അതേപോലെ തന്നെ കാലാവസ്ഥാ വ്യതിയാനങ്ങളും ഇലക്ട്രോണിക്സിലുള്ള താല്പര്യങ്ങളൊക്കെ വെച്ച് ധാരാളം എക്സ്പെരിമെന്റ്സും ഇതിലൂടെ നടത്താറുണ്ട്. അതിലൂടെ ധാരാളം പഠിക്കാനും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും നമുക്ക് കൂടുതൽ ഈ കാര്യങ്ങൾ മനസ്സിലാക്കാനൊക്കെ സാധിക്കും.
ham_radio കേവലം ഒരു ഹോബി മാത്രമല്ല, ലോക ജനതയ്ക്കാകെ സേവനം നൽകാൻ കഴിയുന്ന വ്യത്യസ്തമായൊരു മാധ്യമം കൂടിയാണ്. ആധുനിക വാർത്താവിനിമയ സാങ്കേതിക വിദ്യകൾ പ്രചാരത്തിൽ വരുന്നതിന് മുമ്പേ തുടങ്ങി ഇന്നും നിലനിൽക്കുന്ന ham_radio സാങ്കേതിക വിദ്യയിലും ആശയവിനിമയത്തിലും താൽപ്പര്യമുള്ളവർക്ക് ഇപ്പോഴും ഇഷ്ടമേഖല തന്നെയാണ്. പ്രകൃതി ദുരന്തങ്ങളിൽ മറ്റെല്ലാ വാർത്താവിനിമയോപാധികളും പ്രവർത്തനം നിലയ്ക്കുമ്പോഴും അനുസ്യൂതം സേവനം നൽകാൻ കഴിയുന്ന ഹാം റേഡിയോയെക്കുറിച്ച് ham_radio ഓപ്പറേറ്റർമാർ ആവശ്യപ്പെടുന്നതുപോലെ നമ്മുടെ സ്കൂൾ പാഠ്യപദ്ധതികളിൽ ഉൾപ്പെടുത്താൻ ഇനിയും വൈകിക്കൂടാ. ശ്രദ്ധ സമാപിക്കുന്നു. തയ്യാറാക്കി അവതരിപ്പിച്ചത് സി മനോജ്. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.